ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്കുന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെറിയൊരു ബ്രേക്കിന് ശേഷം ടീം ഇന്ത്യ വീണ്ടും ഇറങ്ങുന്നു. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിക്കായുള്ള പരമ്പരയിലെ മൂന്നാം അങ്കം നാളെ മുതൽ വിഖ്യാത വേദിയായ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ഇപ്പോൾ 1-1 ഒപ്പമെത്തിയതിനാൽ ലോർഡ്സിലെ പോരാട്ടം തീ പാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നേരത്തെ ലോർഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് 5 വിക്കറ്റിന്റെ വിജയം കൊയ്തപ്പോൾ എജ്ബാസ്റ്റണിൽ ഇന്ത്യയുടെ ഗംഭീര തിരിച്ചുവരവാണ് കണ്ടത്. ശുഭ്മാൻ ഗില്ലും സംഘവും 336 റൺസിനു എതിരാളികളെ നാണം കെടുത്തുകയായിരുന്നു. ലോർഡ്സിൽ ശക്തമായൊരു തിരിച്ചുവരവിനായിരിക്കും അവർ ശ്രമിക്കുക. എന്നാൽ വിജയം തുടരാമെന്ന ആത്മവിശ്വാസത്തിലായിരിക്കും ഗില്ലിന്റെ ഇന്ത്യൻ ടീം. എജ്ബാസ്റ്റണിൽ വിശ്രമം അനുവദിക്കപ്പെട്ട സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ലോർഡ്സിൽ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ സ്റ്റാർ റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെ തുടരെ മൂന്നാം ടെസ്റ്റിലും ഇന്ത്യ പുറത്തിരുത്തിയേക്കും. രണ്ടാം ടെസ്റ്റിലെ വിജയത്തിന് ശേഷം നായകൻ ഗില്ലിന്റെ വാക്കുകളും ഈ സൂചന തന്നെയാണ് നൽകുന്നത്. ഇന്ത്യൻ ബോളിങ്ങിന് മൂർച്ച കൂട്ടുന്നതിനായി മാച്ച് വിന്നർ കൂടിയായ കുൽദീപ് യാദവിനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. ആദ്യ ടെസ്റ്റിനു ശേഷം തന്നെ അദ്ദേഹം ടീമിൽ വേണമെന്ന് മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരുമെല്ലാം ഒരുപോലെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എജ്ബാസ്റ്റണിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ 20 വിക്കറ്റുകളും വീഴ്ത്താനായെങ്കിലും ലോർഡ്സിൽ ഇന്ത്യ ശരിക്കും പതറി. വാഷിംഗ്ടൺ സുന്ദറിനെയാണ് കഴിഞ്ഞ ടെസ്റ്റിൽ രണ്ടാം സ്പിന്നറായി ഇന്ത്യ കളിപ്പിച്ചത്. പക്ഷേ ബോളിങ്ങിൽ യാതൊരു ചലനവും സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ലോർഡ്സിൽ വാഷിംഗ്ടൺ സുന്ദറിന് പകരം കുൽദീപ് വരണമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതകൾ തീരെ കുറവാണെന്നും തന്നെയാണ് സൂചനകൾ. എജ്ബാസ്റ്റണിൽ കുൽദീപിന് പകരം വാഷിംഗ്ടണിനെ കളിപ്പിച്ച തീരുമാനത്തെ ഗിൽ ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകാനും ആദ്യ ഇന്നിംഗ്സിലെ ലീഡ് 180-ൽ എത്തിക്കാനും ഇത് സഹായിച്ചതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കുൽദീപ് യാദവിനെ പോലെ ഒരു ബോളർ ഉള്ളപ്പോൾ അത് നിങ്ങളെ തീർച്ചയായും പ്രലോഭിപ്പിക്കും. ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകണമെന്നതാണ് വാഷിംഗ്ടണിനെ ഞാൻ കളിപ്പിക്കാനുള്ള ഒരു കാരണം. ഒന്നാം ഇന്നിംഗ്സിൽ ഞാനും വാഷിംഗ്ടണും തമ്മിലുള്ള കൂട്ടുകെട്ട് വളരെയധികം പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും ഗിൽ കരുതുന്നു. അങ്ങനെ ഒരു കൂട്ടുകെട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ലീഡ് 70-90 റൺസിൽ ഒതുങ്ങേണ്ടതായിരുന്നു. 180 റൺസിന്റെ ലീഡിനേക്കാൾ മാനസികമായി തികച്ചും വ്യത്യസ്തമായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ഗിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അഞ്ചാം ദിവസം പോലും എജ്ബാസ്റ്റണിൽ പിച്ചിൽ ബോൾ അത്ര നന്നായി മൂവ് ചെയ്തിരുന്നില്ല. വിക്കറ്റിൽ നിന്നു ബോൾ മൂവ് ചെയ്യുകയാണെങ്കിൽ അഞ്ചാം ദിനം ഒരു സ്പിന്നർ ഞങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണം നൽകുമെന്നും ചിന്തിച്ചു. പ്രത്യേകിച്ചും ഇതുപോലെയുള്ളൊരു ഫ്ലാറ്റായിട്ടുള്ള വിക്കറ്റുകളിൽ ഫാസ്റ്റ് ബോളറിനേക്കാൾ നിങ്ങൾക്ക് നിയന്ത്രണം നൽകിയേക്കുക സ്പിന്നർമാരായിരിക്കും, ഗിൽ കൂട്ടിച്ചേർത്തു. ബാറ്റിങ്ങിന് കൂടുതൽ ആഴം നൽകുന്നതിനായി ലോർഡ്സിലും വാഷിംഗ്ടൺ തുടർന്നേക്കുമെന്ന സൂചനകളാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നൽകുന്നത്. പക്ഷേ എജ്ബാസ്റ്റണിൽ വാഷിംഗ്ടൺ ബോളിങ്ങിൽ തികച്ച പരാജയമായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 14 ഓവറുകളാണ് അദ്ദേഹം ബോൾ ചെയ്തത്. 5.20 എന്ന മോശം എക്കണോമി റേറ്റിൽ വിക്കറ്റില്ലാതെ 73 റൺസും വാഷിംഗ്ടൺ വിട്ടുനൽകി. രണ്ടാം ഇന്നിംഗ്സിൽ 6 ഓവർ ബോൾ ചെയ്ത ശേഷം അദ്ദേഹം 2 മെയ്ഡനുൾപ്പെടെ 28 റൺസിനു ഒരു വിക്കറ്റ് വീഴ്ത്തി. എന്നാൽ ബാറ്റിംഗിൽ ആദ്യ ഇന്നിംഗ്സിൽ വാഷിംഗ്ടൺ 42 റൺസ് സംഭാവന ചെയ്തിരുന്നു.